മലയാള സിനിമാ ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. ഒരു നടിയെന്നതിനപ്പുറം അവർ ഒരു തലമുറയുടെ ആവേശമാണ്. മലയാളത്തിൽ സൂപ്പർ താരങ്ങളോടൊപ്പം തന്നെ താരമൂല്യമുള്ള അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു നടിയുടെ രണ്ടാം വരവ് ഇത്രയും ഗംഭീരമായ മറ്റൊരു നടിയും ഉണ്ടാകില്ല. അതുപോലെ തന്നെ മലയാള സിനിമയുടെ ജനപ്രിയ നടനാണ് ദിലീപ്. ഇവർ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ അത് മലയാളികളുടെ ഒരു വലിയ സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതിനെല്ലാം ഏവരും സാക്ഷികളാണ്. കാവ്യയും ദിലീപുമായുള്ള അതിരുവിട്ടുള്ള അടുപ്പം അവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ ഇളക്കുകയായിരുന്നു എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. വേർപിരിയാനുള്ള കാരണം മഞ്ജു തുറന്നു പറഞ്ഞിരുന്നില്ല. ദിലീപിന് മാന്യത കൊടുത്തു തന്നെയാണ് ഈ നിമിഷം വരെയും മഞ്ജു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ യുവനടി ആക്രമിക്കപ്പെട്ടപ്പോൾ അതിൽ കൂടി പല സത്യങ്ങളും മാറാല നീക്കി പുറത്തു വന്നു. ആ ആക്രമണത്തിന് പിന്നിൽ ദിലീപാണെന്നും അതിനു കാരണം ആക്രമിക്കപ്പെട്ട നടിയോടുള്ള വ്യക്തിവൈരാഗ്യമാണെന്നും മഞ്ജു ഉൾപ്പെടെ പല താരങ്ങളും ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ആ ബന്ധം ഉറപ്പിക്കാൻ മഞ്ജു മൂടിവെച്ച ആ ദാമ്പത്യ രഹസ്യം തുറന്നു പറയേണ്ടി വന്നു. ആ കേസിൽ മഞ്ജുവിന്റെ മൊഴി ഇങ്ങനെയായിരുന്നു. ദിലീപേട്ടനുമായുള്ള എന്റെ വിവാഹത്തിന് ശേഷം ഞാൻ സിനിമാലോകത്തു നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. എനിക്ക് വീടിന് പുറത്തേക്ക് ഒരു ലോകമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ദിവസം ദിലീപേട്ടനും കാവ്യയുമായുള്ള മെസ്സേജുകൾ അദ്ദേഹത്തിന്റെ ഫോണിൽ നേരിട്ട് കണ്ടു. ശേഷം അക്കാര്യം ഞാൻ എന്റെ സുഹൃത്തുക്കളും സിനിമാ നടിമാരുമായ സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ്, ആക്രമിക്കപ്പെട്ട നടി എന്നിവരുമായി സംസാരിക്കുകയും ചെയ്തു. ഞാൻ നിർബന്ധിച്ചതിനെ തുടർന്ന് നടി അവൾക്കറിയാവുന്ന കാര്യങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞു. ഞാൻ കാവ്യയെക്കുറിച്ചും ദിലീപേട്ടനെക്കുറിച്ചും നേരത്തെ അറിഞ്ഞ കാര്യങ്ങൾക്ക് ശക്തി കൂട്ടുന്ന കാര്യങ്ങളാണ് നടി പറഞ്ഞത്. ദിലീപേട്ടനും കാവ്യ മാധവനുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നതായി എനിക്ക് മനസ്സിലായി. ശേഷം ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ദിലീപേട്ടനോട് നേരിട്ട് ചോദിച്ചു. അതിനെ തുടർന്ന് വീട്ടിൽ വലിയ വഴക്കുണ്ടായി. അതിന്റെ പേരിൽ ദിലീപേട്ടന് നടിയോട് ദേഷ്യമുണ്ടായി. ഞാനും സംയുക്തയും ഗീതു മോഹൻദാസും കൂടി നടിയുടെ വീട്ടിൽ പോയിരുന്നു. നടിയുടെ വീട്ടിൽ വച്ച് അവളുടെ അച്ഛൻ അവളോട് നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്കൂ എന്നും മറ്റും പറഞ്ഞ് വഴക്കു പറഞ്ഞു. ദിലീപും കാവ്യയുമായുള്ള ബന്ധം ഗായിക റിമി ടോമിക്കും അറിയാമെന്നും നടി എന്നോട് പറഞ്ഞു. ഞാൻ റിമിയെ വിളിച്ചിരുന്നു. റിമിയും അതേക്കുറിച്ച് അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. 2013 ഏപ്രിൽ 17-നാണ് ഞാൻ ദിലീപേട്ടന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്റെ വീട്ടിലേക്ക് വന്നത്. കാവ്യയുമായുള്ള ബന്ധം ഞാൻ അറിഞ്ഞ് വീട്ടിൽ സംസാരം ഉണ്ടായതിനു ശേഷം ഗീതു, സംയുക്ത എന്നിവരുമായുള്ള ബന്ധത്തെ ദിലീപേട്ടനും അദ്ദേഹത്തിന്റെ സഹോദരിയും എതിർത്തിരുന്നു. ഇതാണ് മഞ്ജു അന്ന് കൊടുത്തിരിക്കുന്ന മൊഴി. ഇപ്പോഴും വിസ്താരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇനി നടക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും.